നമസ്കാരം എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഒരിക്കൽ കൂടി മന്ത്ര മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ സനോജാണ്. ഇന്നത്തെ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള ഒരു കാരണമുണ്ട്. ഇന്ന് ഞാൻ ഒരു ഔദ്യോഗികമായി മണ്ണാർക്കാടിലേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അവിടെ മണ്ണാർക്കാട് നഗരസഭയുടെ കീഴിൽ കുറേ സ്ഥലങ്ങളിൽ, ബസ് സ്റ്റോപ്പുകൾ പോലെ കുറേ സ്ഥലങ്ങളിൽ ഒരു രണ്ട് ബോക്സ് കണ്ടു. ഒന്ന് ജൈവ മാലിന്യം ഇടാനും മറ്റൊരെണ്ണം അജൈവ മാലിന്യം ഇടാനുള്ള രണ്ട് ബോക്സ്. അതായത് മണ്ണാർക്കാട് നഗരസഭയുടെ കീഴിലുള്ള സ്ഥലങ്ങളിൽ. നമുക്കതിൻ്റെ ഫോട്ടോസും സ്റ്റിൽസും നോക്കാം. അത് കണ്ടില്ലേ സ്റ്റിൽസ്? എന്തായാലും അതൊരു നല്ല കാര്യമാണ്. എന്തായാലും മണ്ണാർക്കാട് നഗരസഭയ്ക്ക് എൻ്റെ വക ഒരു എല്ലാവിധ ആശംസകളും. അതുപോലെ തന്നെ അവിടെ ബസ് സ്റ്റാൻഡിൽ ഈ പ്ലാസ്റ്റിക് ബോട്ടിലുകൾ കൊണ്ടിടാൻ വലിയൊരു എന്താ പറയുക ബോക്സ് പോലെ സംവിധാനം വെച്ചിരിക്കുന്നുണ്ട്. എന്തായാലും അതൊരു നല്ല കാര്യമാണ്. അതെല്ലാ പഞ്ചായത്തുകളിലും എല്ലാ നഗരസഭയ്ക്കും അതൊരു മാതൃകയാകട്ടെ. ഇനി വേറെ ഇതിനെക്കുറിച്ച് തന്നെ ഈ മാലിന്യം കൊണ്ടിടാനുള്ള സംവിധാനം വെക്കാനുള്ള ഇതേപോലെ ഒരു സംവിധാനം വെക്കാൻ വേണ്ടി ഞാൻ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ വീഡിയോ ഒരു വീഡിയോ മാത്രം ഒരു വാർത്ത ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ വീഡിയോ ഇട്ടത് കൊണ്ടാണെന്നല്ല എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. എന്തായാലും അത് നല്ല കാര്യം തന്നെയാണത്. അതുമാത്രം പോരാ, ഇനി എല്ലാ സ്ഥലങ്ങളും ഇതേപോലെ തന്നെ മൂന്ന്, അതായത് ഈ കുട്ടികളുടെ പാമ്പേഴ്സ് നമ്മൾ വഴിയിലെല്ലാം കാണാം. കുട്ടികളുടെ പാമ്പേഴ്സ്, സ്ത്രീകളുടെ നാപ്കിൻ പോലുള്ള അതുപോലുള്ള ഈ സ്നെഗ്ഗി, കുട്ടികളുടെ പാമ്പേഴ്സ്, അതുപോലെ സ്ത്രീകളുടെ നാപ്കിൻ പോലുള്ള ഈ മാലിന്യങ്ങൾ അതും കൂടി ഇടാനുള്ള ഒരു അതും കൂടി ഇടാനുള്ള ഇതേപോലുള്ളൊരു ബോക്സും കൂടി സ്ഥാപിച്ചാൽ വളരെ നല്ല വളരെ ഉപകാരമായിരിക്കും. അത് നമ്മുടെ വീടുകളിൽ വെച്ച് എത്ര വെച്ച് കത്തിച്ചാലും പെട്രോളോ ഡീസലോ ഒഴിച്ച് കത്തിച്ചാലും കത്തില്ല, അത് നനഞ്ഞുകൊണ്ടേയിരിക്കും. അതൊരു സംവിധാനം എല്ലാ സ്ഥലങ്ങളിലും ഈ മൂന്ന് സംവിധാനം ഇതേപോലെ പർട്ടിക്കുലർ ഭാഗത്ത് വെച്ചാൽ വളരെ ഉപകാരമായിരിക്കും ജനങ്ങൾക്ക്. അതും നഗരസഭയും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ പഞ്ചായത്തുകളും സർക്കാരിനോട് ശുപാർശ ചെയ്ത് ഇതേപോലൊരു സംവിധാനം ഈ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കുട്ടികളുടെ സ്നെഗ്ഗി, സ്ത്രീകളുടെ നാപ്കിൻ പോലുള്ള സംഗതി സംവിധാനങ്ങൾ വേസ്റ്റുകൾ ഇടാനുള്ള ഈ ഒരു സംവിധാനം കൂടി ചെയ്താൽ വളരെ വളരെ ഉപകാരമായിരിക്കും. ഇതുപോലെ എല്ലാ സ്ഥലങ്ങളിലും ഇതെല്ലാം എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ നഗരസഭകളിലും ഇതൊരു മാതൃകയാകട്ടെ. എല്ലാവിടെയും സ്ഥാപിക്കുക ഈ മൂന്നെണ്ണം. എന്നാൽ ഈ മൂന്ന് സ്ഥാപിച്ചാൽ വളരെ എല്ലാ ജനങ്ങൾക്കും വളരെ ഉപകാരമായിരിക്കും. എന്നിട്ട് ഇതേപോലെ മൂന്ന് സംവിധാനം വെച്ചിട്ട് അവിടെ ഒരു ക്യാമറ കൊണ്ട് വയ്ക്കുക. അതിനുശേഷം ഈ മാലിന്യങ്ങൾ ഈ ബോക്സിലിടാതെ പുറമേ ഇട്ടാൽ അവർക്കെതിരെ കർശനമായി നടപടിയെടുക്കുക തന്നെ വേണം. അവർക്കെതിരെ നിയമ നടപടിയെടുക്കുക തന്നെ വേണം. നല്ല പിഴ ചുമത്തുക തന്നെ വേണം. ആദ്യം ഇതുപോലെ സംവിധാനം വെച്ചിട്ട് അങ്ങനെ ചെയ്താൽ വളരെ വളരെ നല്ല ഉപകാരം, വളരെ ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് വളരെ ഉപകാരമായിരിക്കും ഈ മൂന്ന് സംവിധാനം വെച്ചാൽ. ഇന്ന് അതുപോലെ തന്നെ ഇന്നും കുറേ ലോഡുകൾ പോകുന്നുണ്ട്. ഈ ബോക്സുകളുള്ള ഈ രണ്ട് ബോക്സുകളും അതുപോലെ പ്ലാസ്റ്റിക് ബോട്ടിലിടാനുള്ള ബോക്സും ലോറിയിൽ കൊണ്ടുപോകുന്നുണ്ട്. ഇത് എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ നിയമ നഗരസഭകളിലും എല്ലാ കോർപ്പറേഷനുകളിലും സ്ഥാപിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അത് എല്ലാ തദ്ദേശ സ്വയംഭരണ വകുപ്പായ പഞ്ചായത്തുകൾ, അതുപോലെ നഗരസഭകൾ, അതെല്ലാം ഇവരെല്ലാം അവിടുത്തെ ബന്ധപ്പെട്ട അധികാരികളും വാർഡ് മെമ്പർമാരും പഞ്ചായത്ത് പ്രസിഡന്റുമാരും അതുപോലെ നഗരസഭാ ചെയർപേഴ്സൺമാരും അതുപോലെ കോർപ്പറേഷൻ മേയർമാരും അവിടുത്തെ മെമ്പർമാരും എല്ലാവരും ആരോഗ്യ സ്റ്റാൻഡിങ് കമ്മിറ്റി ഉൾപ്പെടെ ആളുകൾ സർക്കാരിനോട് ഇതൊരു ഒരു ഒരു എന്താ പറയുക, ഒരു സർക്കാരിനോട് റെക്കമെൻഡ് ചെയ്യുക, ഇതുപോലെ സംവിധാനം വെച്ചാൽ വളരെ ഉപകാരമായിരിക്കും എന്ന് പറഞ്ഞ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും മറ്റു ആരോഗ്യമന്ത്രിയോടും ഒരു റെക്കമെൻഡ് ചെയ്താൽ വളരെ വളരെ ഉപകാരമായിരിക്കും. ആ ജനങ്ങൾക്ക് ഒരു ഉപകാരമായിരിക്കും ഇതേപോലെ സംവിധാനം കൊണ്ട് വച്ചാൽ.
എനിക്ക് തോന്നുന്നത് കുറേ സ്ഥലങ്ങളിൽ ഇനി വയ്ക്കും ഇതുപോലെ ജൈവമാലിന്യം കൊണ്ടിടാനും രണ്ട് മാലിന്യം രണ്ട് തരംതിരിച്ചാണ്. അതായത് ജൈവ മാലിന്യങ്ങൾ, അതുപോലെ തന്നെ അജൈവ മാലിന്യങ്ങൾ കൊണ്ടിടാനുള്ള ബോക്സുകൾ രണ്ട്, എനിക്ക് തോന്നുന്നു രണ്ട് ലോറികളായിട്ട് ഞാൻ പോകുന്നത് കണ്ടു. അതുകൂടാതെ ഞാൻ പറഞ്ഞ പോലെ ഈ പ്ലാസ്റ്റിക് ബോട്ടിൽ കൊണ്ടിടാനും ഉള്ള അതും ഈ ലോറിയിൽ രണ്ട് ലോഡ് പോകുന്നത് കണ്ടു. അത് എല്ലാ പഞ്ചായത്തുകളിലും എല്ലാ മുനിസിപ്പാലിറ്റികളിലും എല്ലാ നഗരസഭ എല്ലാ കോർപ്പറേഷനുകളിലും ഓരോ സ്ഥലത്ത് പർട്ടിക്കുലറായിട്ട് ഓരോ കടകളുടെ മുന്നിലോ അല്ലെങ്കിൽ മറ്റേത് സംവിധാനം ഏതെങ്കിലും എവിടെയെങ്കിലും ഇത് സ്ഥാപിച്ചാൽ വളരെ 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 ഉപകാരമായിരിക്കും. ഇത് രണ്ട് മാത്രം, ഈ മൂന്നും മാത്രം പോരാ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുട്ടികളുടെ സ്നഗ്ഗി, സ്ത്രീകളുടെ നാപ്കിൻ പോലുള്ള മാലിന്യങ്ങൾ കൊണ്ടിടാനും ഇതുപോലൊരു ബോക്സ് സ്ഥാപിച്ചാൽ വളരെ ഉപകാരമായിരിക്കും. ഇതിനു വേണ്ടി എല്ലാ തദ്ദേശ സ്വയംഭരണ വകുപ്പുകളും അവിടുത്തെ ബന്ധപ്പെട്ട അധികാരികളും അവിടുത്തെ മെമ്പർമാരും അവിടുത്തെ കൗൺസിലർമാരും അവിടുത്തെ നഗരസഭാ ചെയർപേഴ്സൺ, പഞ്ചായത്ത് പ്രസിഡൻറ്റ്, കോർപ്പറേഷൻ മേയർമാർ എല്ലാവരും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടും അതുപോലെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയോടും ഇതിന് റെക്കമെൻഡ് ചെയ്താൽ വളരെ വളരെ ഉപകാരമായിരിക്കും. ഇതേ ഞാൻ നേരത്തെ ഈ മൂന്ന് ഈ നാലെണ്ണം എല്ലാ പഞ്ചായത്തും ഞാൻ പറഞ്ഞ എല്ലാം വെച്ചാൽ വളരെ ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് വളരെ ഉപകാരമായിരിക്കും. ഇതേപോലെ ഈ മൂന്നും എല്ലാവിടെയും എല്ലാ സ്ഥലങ്ങളിലും വയ്ക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും അതുപോലെ ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രിയും ഈ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കും, ഇതിന് മുന്നിട്ടിറങ്ങും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഞാൻ പ്രതീക്ഷിക്കുന്നത്. നന്ദി, നമസ്കാരം.